ഹലോ എവരിവൺ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമാണ്.
ജോക്കുട്ടൻ രാവിലെ എഴുന്നേറ്റു. ഇന്ന് മൺഡേയാണ്, അതിന്റെ ചെറിയൊരു വിഷമമുണ്ട് ജോയ്ക്കല്ലേ? ആണോ ജോ? സ്കൂളിൽ പോകേണ്ടിയുണ്ട് സാറ്റർഡേ സൺഡേ അവധി കഴിഞ്ഞിട്ട്. ഇതെന്നെ കൈയിരിക്കുന്നേ?
സ്നൈപ്പർ.
ഇതെവിടെ നിന്നാ കിട്ടിയെന്ന് പറഞ്ഞേ?
ഞാൻ സ്റ്റാർട്ട് വീക്ക്.
സ്റ്റാർ ഓഫ് the വീക്കാണ് നമ്മുടെ ജോക്കുട്ടൻ.
ആ സ്റ്റാർട്ട് വീക്ക് സ്കൂളിൽ പോകുമ്പോ ചെയറിലിരിക്കാം.
ചെയർ
അതുകൊണ്ട് സ്കൂളിൽ പോകണം.
പോണം. ഓ, ഇന്ന് സ്പെഷ്യൽ ചെയർ ഉണ്ടോ ജോയ്ക്ക്?
Yeah.
അപ്പം നമ്മുടെ ഇവിടുത്തെ സ്കൂളിൽ എല്ലാ വീക്കിലും star of the week select ചെയ്യും അവരല്ലേ? അപ്പം ഈ വീക്കിലെ സ്റ്റാർ ഓഫ് the week നമ്മുടെ ജോക്കുട്ടനാണ്. അതിന് ഗിഫ്റ്റായിട്ട് ആരെയാ തന്നേക്കുന്നേ?
Sniper.
ആ അതെ, ഇതിന്റെ പേര് സ്നോയി പോസ് എന്നാണ്. അപ്പൊ ഇതിനെ കൊണ്ട് ഫ്രൈഡേ സ്കൂൾ വിട്ട് ഇയാളെ കൊണ്ടാണ് വന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്നോയി പോസിനെ നമുക്ക് ട്യൂസ്ഡേ വരെ നമ്മുടെ വീട്ടിൽ വെക്കാം. നമ്മൾ പോകുന്നിടത്തൊക്കെ കൊണ്ടുപോകാം അല്ലേ? എന്നിട്ട് ട്യൂസ്ഡേ ക്ലാസ്സിൽ പോകുമ്പോൾ നമ്മൾ ഷെയർ ചെയ്യണം എക്സ്പീരിയൻസ് അല്ലേ? അപ്പോൾ ഒരു വലിയ ബുക്കൊക്കെ കൊടുത്ത് വിട്ടിട്ടുണ്ട്. അതിന് സ്നോയി പോസുമായിട്ടുള്ള ഫോട്ടോസൊക്കെ ഒട്ടിക്കാം, സ്റ്റോറീസ് എഴുതാം. അപ്പോൾ ഞങ്ങൾ ബുക്ക് സെറ്റ് ചെയ്തോ? നമ്മൾ ബുക്ക് സെറ്റ് ചെയ്തോ സ്നോയി പോസിന്? നമുക്ക് കാണിക്കണ്ടേ? ഓക്കെ, അപ്പോൾ നാളെയാണ് നമ്മുടെ സ്നോയി പോസിനെ തിരിച്ചു കൊണ്ട് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ എണീറ്റ് പല്ലൊക്കെ തേച്ച് റെഡിയായി വന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണോ ജോക്കുട്ടാ? ഓക്കെ, ബാ. ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഞാൻ ഇന്നെന്റെ വേറെ ഒരു ക്രോഷേ വർക്ക് നിങ്ങളോടുകൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ദേ ഇതാണ് എന്റെ പുതുപുത്തൻ ക്രോഷേ വർക്ക്. അപ്പോൾ ഇത് ഞാൻ ചെയ്ത റോസാ പൂക്കളാണ്. അതെ, എത്ര എണ്ണം ഉണ്ട്? 8 എണ്ണം ഉണ്ട്. അപ്പം ഇത് നിങ്ങൾക്ക് ഇഷ്ടമായോ? ശരിക്കും നമ്മുടെ റോസപ്പൂക്കളുടെ ഒരു റിസംബ്ലൻസ് വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. 8 എണ്ണം ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ ലീഫുകളെല്ലാം ഞാൻ ക്രോഷേയിലെ വൂള് വെച്ച് ചെയ്തേക്കുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇതുപോലെ ക്രോഷേ വർക്ക് ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഇത് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം എനിക്ക് പേഴ്സണലി എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വർക്കും കൂടെയാണിത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമുക്ക് ബൊക്കയായിട്ടൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ വെഡിങ്ങിന്. എനിക്ക് തോന്നുന്നു ഇഷ്ടമായോ? സെന്റർ പീസ് ആയിട്ടൊക്കെ നമുക്ക് വെക്കുകയും ചെയ്യാം കേട്ടോ. അപ്പൊ ഇതിന്റെ പല പല കളേഴ്സ് ചെയ്താലും അടിപൊളിയായിരിക്കും. അപ്പൊ ഞാനിനി ഒരു യെല്ലോ കളറാണ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ഒരുപാട് സമയം എടുത്ത് ചെയ്തതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഡ്യൂട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് ഇതൊന്നും ചെയ്യാനുള്ള സമയമില്ല. അപ്പൊ കിട്ടുന്ന സമയം നമ്മൾ ഇത് ചെയ്യും. ചിലപ്പോൾ എനിക്ക് വെളുപ്പിനൊക്കെ എണീറ്റ് ഞാൻ ചെയ്യാറുണ്ട്. എന്റെ ഒരു പാഷനാണ് ഇത് ചെയ്യുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എനിക്കിന്ന് ഡ്യൂട്ടി ഉണ്ട്, ഈവനിങ് ഷിഫ്റ്റ് ആണ്. 1 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇച്ചാൻ ഇന്ന് ഓഫാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മൾ അപ്പത്തിന്റെ മാവൊക്കെ ഇന്നലെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്നത്തെ പോലെ നമുക്ക് ഇന്നും അപ്പമാണ്, കാരണം ജോക്കുട്ടന്റെ ഏറ്റവും ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആണിത്. അപ്പം നമുക്ക് ഇന്നലെ ഞാനൊരു ചിക്കൻ സ്റ്റൂ വെച്ചായിരുന്നു, അപ്പോൾ അതുമുണ്ട്. അപ്പോൾ അപ്പവും ചിക്കൻ സ്റ്റൂ ആണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നമുക്ക് അപ്പം ഉണ്ടാക്കിയാലോ?
Blue one. Yum.
അപ്പോൾ നമുക്ക് ഈ ഇൻഡക്ഷൻ ആയതുകൊണ്ട് വളരെ എളുപ്പമാണ് കേട്ടോ. എനിക്ക് ഇൻഡക്ഷൻ കുക്ക് ചെയ്യുന്നതാണ് ഏറ്റവും ഇഷ്ടം. കാരണം നമുക്ക് തീ പെട്ടെന്ന് തന്നെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അതുപോലെ ഈ അടുപ്പ് ക്ലീൻ ചെയ്യാനും ഭയങ്കര എളുപ്പമാണ്. അതുകൊണ്ട് എനിക്ക് ഇൻഡക്ഷനാണ് ഇപ്പോൾ ഇഷ്ടം കുക്ക് ചെയ്യാൻ. ഇപ്പം നമുക്ക് സമ്മറിലൊക്കെ ആണെങ്കിൽ സോളാർ ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റും ഉണ്ട് സോളാർ യൂസ് ചെയ്യുന്നത് കൊണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഇൻഡക്ഷൻ ഒരു നല്ല ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ നമുക്കിപ്പം തണുപ്പൊക്കെ മാറി വരുന്നല്ലേ?
അതെ.
ചൂടായി തുടങ്ങി. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ അപ്പത്തിനൊക്കെ അരയ്ക്കുവാണെങ്കിൽ പൊങ്ങാനൊക്കെ ഇപ്പം ഇച്ചിരി എളുപ്പമാണ്. തണുപ്പത്താണ് നമ്മൾ ഈ അവൻ്റെ അകത്തൊക്കെ കുറച്ച് നേരം കയറ്റി വെച്ച് അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പം നമുക്ക് അപ്പൊ ഇതാണ് നമ്മുടെ ജോക്കുട്ടന്റെ ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആണോ ജോക്കുട്ടാ? നമ്മുടെ ജോക്കുട്ടന്റെ മുടി വെട്ടി കേട്ടോ, കാണിച്ചു കൊടുത്തേ, അപ്പുറത്ത് കാണിച്ചു കൊടുത്തേ. ഇതാണ് നമ്മുടെ ജോക്കുട്ടന്റെ പുതിയ ഹെയർ സ്റ്റൈൽ. ഇഷ്ടമായെന്ന് ചോദിച്ചേ.
ഇഷ്ടായോ?
എന്നാ വേഗം അപ്പം കഴിക്ക്. അപ്പോൾ പഞ്ചസാരയാണ് ജോ രാവിലെ കഴിക്കുന്നത്. ഞാൻ ഒരു നേരമാണ് അവൻ കറി കൂട്ടി കഴിക്കത്തുള്ളൂ കേട്ടോ. സ്കൂൾ വിട്ട് വരുമ്പോൾ
ഇത്ര പഞ്ചസാര.
ആ പഞ്ചസാര തീരും. ആ പഞ്ചസാര മതി ആ രണ്ടപ്പം കഴിക്കാൻ കേട്ടോ. ഒത്തിരി പഞ്ചസാര കഴിച്ചാൽ കൊള്ളത്തില്ല. ഓക്കെ ജോക്കുട്ടാ, റെഡിയായോ? അപ്പോൾ നമ്മുടെ ജോക്കുട്ടൻ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ജോക്കുട്ടൻ ചെയ്ത വർക്ക് കാണിക്കണ്ടേ? മമ്മ എടുത്തോണ്ട് വരാം കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ജോക്കുട്ടൻ സ്റ്റാർ ഓഫ് the week ആയപ്പോൾ അവർ തന്നു വിട്ടതാണ് ഈ ഒരു സ്നോയി പോസ്, ഈ ഒരു ടോയും പിന്നെ ഈ ഒരു വലിയൊരു ബുക്കുണ്ട്, സ്ക്രാപ്പ് ബുക്ക് കണ്ടോ. അപ്പോൾ നമ്മൾ സ്നോയി പോസിൻ്റെ കൂടെ എവിടെയെങ്കിലും പോയതോ ഒക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് ഫോട്ടോയാക്കി ഒട്ടിച്ച് സ്റ്റോറിയൊക്കെ എഴുതാം അല്ലേ. അപ്പോൾ എല്ലാവരും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജോക്കുട്ടൻ്റെ പേജ് ഞാൻ കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ജോക്കുട്ടൻ്റെ പേജ്. ഇതൊക്കെ അവൻ എഴുതിയേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ ഫോട്ടോസൊക്കെ പ്രിൻ്റ് എടുത്ത് ഇവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ ജോ ഭയങ്കര എക്സൈറ്റഡ് ആണ് നാളെ ഈ ഒരു ബുക്ക് കൊണ്ട് കാണിക്കാൻ ഫ്രണ്ട്സിനെയൊക്കെ.
Yeah.
ആണോ?
Yeah.
അപ്പം ഇന്ന് ജോയ്ക്ക് സ്പെഷ്യൽ ചെയർ ആണോ ക്ലാസ്സിൽ, സ്റ്റാർ ഓഫ് the week ആയതുകൊണ്ട് ആണോ? എൻ്റെ പൊന്നെ, എനിക്ക് വയ്യ. അപ്പോൾ അവർ ഈ ഒരു പേജ് സ്കാൻ ചെയ്തിട്ട് ടിവിക്കകത്ത് എല്ലാ പിള്ളേരെയും കാണിക്കും അല്ലേ? അങ്ങനെയല്ലേ ജോക്കുട്ടാ? അപ്പോൾ അതാണ് ജോക്കുട്ടൻ്റെ ഈ ഒരു വീക്കെൻഡിലെ ആക്ടിവിറ്റി ആയിരുന്നത്. ഇന്നലെ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ചെയ്തത് അല്ലേ? ജോക്കുട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാ?
ഇതോളല്ലേ?
ഇലോൺ അല്ലെന്ന് എന്നോടാണോ ചോദിക്കുന്നത്? ഇലോൺ ആണോ? പിന്നെ ആരാ?
Marius.
Marius ആണോ ബെസ്റ്റ് ഫ്രണ്ട് ഇപ്പം? ഇലോൺ മാറി മാറിയസ് ആയല്ലേ?
Yeah.
എന്നാൽ ലഞ്ച് ബോക്സ് ഒക്കെ ബാഗിലെടുത്ത് വെച്ചാലോ?
Yeah.
Book അടച്ചു വെച്ചേര്, നാളെ കൊണ്ടുപോവാം.
Snowy Can I bring snow bus?
സ്കൂളിലോട്ടോ?
Oh.
ഇല്ല ഇല്ല ഇല്ല, സ്നോയി പോസ്റ്റിനെ നാളെയല്ലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
Oh yeah.
അപ്പോൾ
കാറിന്റെ അകത്താ.
ആണോ?
ആ.
നമ്മുടെ ഇച്ചാനാണെന്ന് ജോക്കുട്ടിനെ സ്കൂളിൽ കൊണ്ടുവിടാൻ പോണേ ജോക്കുട്ടാ. അപ്പോൾ റെഡിയായി പതുക്കെ പോവാണ്. ഈ സ്കൂള് പിന്നെ തൊട്ടടുത്തായോണ്ട് കുഴപ്പമില്ല ഇച്ചായ.
അതെ.
Bye Jo.
Bye, mommy.
Bye bye.
Bye bye.
Take care.
Take care.
Miss you.
Miss you.
അപ്പം നമ്മുടെ ഇച്ചാൻ ജോഹാനെ സ്കൂളിലൊക്കെ വിട്ടേച്ച് വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്.
ഉം ഉം.
ഇച്ചാൻ ഇഷ്ടമല്ലേ അപ്പം?
അതെ, നല്ല അപ്പം അത്.
നല്ല അപ്പമല്ലേ? നല്ല സോഫ്റ്റ് അപ്പമാണ് കേട്ടോ.
ഉം.
അപ്പം എനിക്ക് പാലപ്പമാണ് കുറച്ചും കൂടെ ഇഷ്ടം. പക്ഷേ ഇച്ചാനും ജോക്കൂട്ടിനും ഈ അപ്പമാണ് ഇഷ്ടം അല്ലേ? നമ്മുടെ കള്ളപ്പം എന്ന് പറയും, പക്ഷെ കള്ളൊഴിച്ചിട്ടില്ല അല്ലേ?
അതെ.
അപ്പോൾ അതാണ് ഇവർക്ക് രണ്ടുപേർക്കും ഇഷ്ടം. അപ്പോൾ ഞാനതാണ് ഉണ്ടാക്കുന്നത്. ഇടയ്ക്ക് ഞാൻ പാലപ്പം ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ പാലപ്പവും അപ്പവും ചിക്കൻ സ്റ്റൂവും ആക്ച്വലി.
ഉം. ഉം.
ഇന്ന് ഇച്ചാൻ അവധിയല്ലേ?
ഇന്ന് അവധിയാ.
ഇച്ചാൻ അവധിയാണ്, എനിക്ക് ഡ്യൂട്ടി ഉണ്ട് 1 മണിയാകുമ്പോഴത്തേക്കിന് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് വേറൊരു സൂത്രം കാണിച്ചു തരാവേ. നമ്മുടെ ചെറിയ ഗാർഡനിലൊരു സൂത്രമുണ്ട്, കാണിച്ചു തരാം. ഇത് കണ്ടോ, നമ്മുടെ ടുലിപ്പ് ഫ്ലവേഴ്സ് പൂത്ത് നിൽക്കുന്നത് കണ്ടോ? രണ്ടെണ്ണേ വിരിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇത് ലാസ്റ്റ് ഇയർ നമുക്കിവിടെ ഒരു ഫ്ലോറിയാളുണ്ട്, ഒരു ഫ്ലവർ ഷോ. അപ്പോൾ അവിടുന്ന് നമ്മുടെ പപ്പ കുറച്ച് ചെടികൾ കൊണ്ടുവന്നായിരുന്നു, ടുലിപ്സ്. അതെല്ലാം പപ്പ ഇവിടെ കുഴിച്ച് വെച്ചായിരുന്നു കേട്ടോ. അത് ദേ ഇപ്പം ടുലിപ്പിൻ്റെ സമയമാണ്. സ്പ്രിങ് ആയപ്പോഴത്തേക്ക് ദേ അതിലൊരെണ്ണം പൂ വിടർന്നു. പപ്പായ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു പറഞ്ഞപ്പോൾ കേട്ടോ. കണ്ടോ, ദേ മഞ്ഞ. വേറെ മൂന്നാലെണ്ണം വളർന്നിട്ടുണ്ട്, അത് പൂവായിട്ടില്ല. വരും ദിവസങ്ങളിൽ പൂവാകും. ഇപ്പം തൽക്കാലം നമുക്കിപ്പോൾ യെല്ലോ ടുലിപ്പ് മാത്രമേ വന്നിട്ടുള്ളൂ. കണ്ടോ, പപ്പ നട്ടു വെച്ചതാണ് കഴിഞ്ഞ വർഷം. പപ്പ ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ കൃഷിസ്ഥലത്ത് കാണാനുണ്ട് കേട്ടോ. പക്ഷെ മല്ലിയിലേക്ക് മാത്രം നമുക്ക് ഒരു പ്രശ്നവുമില്ല. മല്ലിയില നല്ലപോലെ വളരുന്നുണ്ട്. പിന്നെ റോസ് നമ്മൾ വെട്ടി നിർത്തി, അതിന് പതുക്കെ തൈ വന്ന് മിസ് കിളുത്ത് തുടങ്ങിയിട്ടുണ്ട്. സ്പ്രിങ് ആയപ്പം തണുപ്പത്ത് എല്ലാം പോയതായിരുന്നു. അപ്പോൾ വീണ്ടും കിളുത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉം.
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ ദേ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി തയ്യാറായി നിൽക്കുവാണ്. എനിക്ക് 1 മണിക്കാണ് ഈവനിങ് ഷിഫ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇപ്പൊ സമയം 12:30 ആയി. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വ്ളോഗായിരുന്നു. അധികമൊന്നും ഞാൻ ഈ വ്ളോഗിൽ എടുത്തിട്ടില്ല സമയത്തിന്റെ പരിമിതി മൂലം. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വ്ളോഗ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ നമ്മുടെ Canberran Mallu family channel like ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓണമൊക്കെയാണ് വരുന്നത്. എല്ലാവരുടെയും ഓണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ എവിടം വരെയായി? നമ്മുടെ ഓണത്തിന്റെ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ അടുത്തായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും ടേക്ക് കെയർ, ബൈ ബൈ.